സംസ്ഥാനത്ത് 30,000 കോടി രൂപയുടെ കൂടി നിക്ഷേപം നടത്തുമെന്ന് Adani Group. ഇൻവെസ്റ്റ് കേരള നിക്ഷേപ ഉച്ചകോടിയിലാണ് പ്രഖ്യാപനം. വിഴിഞ്ഞം തുറമുഖത്തിനായി 20,000 കോടി രൂപയുടെ അധിക നിക്ഷേപവും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 5,500 കോടിയുടെ നിക്ഷേപവും നടത്തും. കൊച്ചിയിൽ logistics and e commerce hub സ്ഥാപിക്കുമെന്നും കരൺ Adani. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ആദ്യ ദിനം തന്നെ കേന്ദ്രത്തിന്റെ വക 3 ലക്ഷം കോടിയുടെ വിവിധ മേഖലകളിലുള്ള പദ്ധതികൾ, ഒപ്പമിതാ കരൺ Adani 30,000 കോടി കൂടി അധികമായി നിക്ഷേപിക്കുന്നു. അതിൽ തന്നെ തിരുവനന്തപുരത്തെ എയർപോർട്ടടക്കം വിഴിഞ്ഞം പോർട്ടിന് വരുന്ന 20,000 കോടിയടക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നല്ല പ്രതികരണമാണോ ആദ്യ ദിനത്തിൽ നമുക്ക് കിട്ടുന്നത്?
അരുൺകുമാർ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഏറെ പ്രസക്തമാവുകയാണ് ഈ ഉച്ചകോടി. പ്രത്യേകിച്ച് ഒന്നാമത്തേത് ഈ കൂടുതൽ സംരംഭകരെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നു എന്നുള്ള വ്യവസായ വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തായാലും 3000-ഓളം പ്രതിനിധികൾ, വിദേശ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഇത്തരത്തിൽ കരൺ Adani ഇപ്പോൾ തന്നെ 30,000 കോടി രൂപയുടെ നിക്ഷേപം അടുത്ത 5 വർഷത്തിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആസ്റ്റർ മെഡിസിറ്റി, ഇത്തരത്തിൽ ആസ്റ്റർ ഗ്രൂപ്പ് ഇത്തരത്തിൽ 850 കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാളെയും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ സമീപകാലത്ത് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട ഉയർന്ന വ്യവസായ വകുപ്പിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾക്കിടയിലും പ്രതിപക്ഷം ഇതുമായി സഹകരിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഈ നിക്ഷേപ ഉച്ചകോടിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയും ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉപരിതല ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരി 3 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. പ്രത്യേകിച്ച് പാലക്കാട് മലപ്പുറം ദേശീയപാത വികസനം, അതോടൊപ്പം തന്നെ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിൻ്റെ വികസനം, തിരുവനന്തപുരം റിംഗ് റോഡ് എന്നിങ്ങനെ ഈ 3 സ്ഥലങ്ങളിലും വികസനം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. അത് ഉടൻ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയുമെന്നും നിതിൻ ഗഡ്കരി പറയുന്നുണ്ട്. 20,000 കോടി രൂപയുടെ പ്രവൃത്തികൾ നേരത്തെ പൂർത്തിയായി കഴിഞ്ഞു. 60,000 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെയാണ് 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ കൂടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ LDF സർക്കാർ പ്രഖ്യാപിച്ച സിൽവർ ലൈൻ അടക്കമുള്ള പദ്ധതികൾക്ക് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അടക്കം അത് ഒരു വികസന കുതിപ്പാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഇന്ന് സംസാരിച്ച മറ്റൊരു കേന്ദ്ര സഹമന്ത്രിയായ ജയന്ത് ചൗധരി പറഞ്ഞത്, താൻ തിരിച്ച് ഉത്തർപ്രദേശിൽ പോയി അവിടുത്തെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനോട് പറയും, നിങ്ങൾ ഈ കൊച്ചിയിലെ വാട്ടർ മെട്രോ കണ്ടു പഠിക്കണം എന്ന് ഞാൻ പറയുമെന്നാണ്. അത്രമേൽ നല്ല പദ്ധതിയാണ് വാട്ടർ മെട്രോ എന്ന് അദ്ദേഹവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ ഭാഗത്തുമുള്ള പിന്തുണയും ഉറപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ആദ്യ ദിവസം നമ്മൾ കാണുന്നത്. എന്തായാലും നിലവിൽ വലിയ കരാറിലേക്ക് അല്ലെങ്കിൽ ധാരണാപത്രത്തിലേക്ക് ഈ ഉച്ചകോടി കടക്കുന്നില്ല. പകരം ഇത്തരത്തിലുള്ള താല്പര്യപത്രങ്ങളും മറ്റും ക്ഷണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ഓരോ സംരംഭകരുമായും ഓരോ വ്യവസായികളുമായും 1-to-1 മീറ്റിങ്ങുകളടക്കം നടത്തിയിട്ടുണ്ട്. എന്തായാലും നാളെയും ഇത്തരം യോഗങ്ങൾ നടക്കും. മാത്രവുമല്ല, പലപ്പോഴും പല വ്യവസായികൾക്കും സംരംഭകർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് അതിൻ്റെ സാങ്കേതിക നടപടിക്രമങ്ങളാണ്. അത്തരത്തിൽ ചുവപ്പ് നാടയിൽ കുടുങ്ങാതെ ഈ പറയുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാനും മുന്നോട്ട് പോകാനും കഴിയുമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ പൂർണ്ണമായും പങ്കെടുക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും നാളെ ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് വ്യവസായ വകുപ്പ് അറിയിക്കുന്നത്. സ്വാഭാവികമായും 3000-ഓളം പേർ പങ്കെടുക്കുന്ന ഒരു ഉച്ചകോടിയാണ്. കൂടുതൽ സംരംഭങ്ങൾ, കൂടുതൽ നിക്ഷേപങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. Arunkumar.
Okay, thank you. Arjun മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേർന്നത്.